Wayanad ദുരന്തത്തിൽ കേന്ദ്ര സഹായത്തിൽ ഉറപ്പ് നൽകിയെന്ന് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് കെ വി തോമസിന്റെ പ്രതികരണം.
ഇപ്പോൾ വേണ്ടത് Wayanad ദുരന്തത്തിൽ കിട്ടേണ്ട പ്രത്യേക പാക്കേജാണ് നമുക്ക് വേണ്ടത്. അതാണിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് കേന്ദ്ര ടീമും സമാനമായ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്
വളരെ വേഗം തന്നെ ആ പാക്കേജ് ലഭ്യമാകുമെന്നുള്ളത്.
എന്ന് തന്നെ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നമുക്ക് സമയബന്ധിതമായ താമസിക്കാതെ, കാരണം ഇപ്പോൾ 4 മാസം കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ആളുകളുടെ ദുരിതമുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് കണ്ട കാര്യങ്ങളാണ്, സെൻട്രൽ ടീം കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യത്തിലേക്ക് ഒരു തീരുമാനം സമയബന്ധിതമായി ഉണ്ടാകണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ആ രീതിയിലുള്ള മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്.
പക്ഷേ ഉറപ്പ്
ഉറപ്പ് നമുക്ക് സഹായം കിട്ടും സമയബന്ധിതമായി എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
ഡൽഹിയിൽ നിന്നും ശരത് ലാലാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത്. ശരത് ലാൽ, ആദ്യമുണ്ടായിരുന്ന തീരുമാനങ്ങളിൽ നിന്ന് ഒരയവ് വന്നിരിക്കുകയാണ്. ആശ്വാസമായിട്ടുള്ളൊരു പരാമർശം നമുക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുകയാണ്. സഹായം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് അല്ലേ?
അതെ ലാൽകൃഷ്ണ, ആദ്യമായിട്ടാണ് കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ സമയബന്ധിതമായിട്ട് കേരള Wayanad പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കേന്ദ്ര ടീമിൻ്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് മന്ത്രിസഭാ ഉപസമിതി ചർച്ച ചെയ്യേണ്ട കാലതാമസം മാത്രമേ ഉള്ളൂ എന്നാണ് ധനകാര്യമന്ത്രി കെ വി തോമസിനെ അറിയിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും മന്ത്രിസഭ ഉപസമിതി എപ്പോൾ ചേരും, അതായത് പാർലമെൻറ്റ് ഇടയ്ക്ക് ചേരാനുള്ള സാധ്യത ഏറെയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനകാര്യമന്ത്രിയും ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഇക്കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കേണ്ടത്. ഈ മന്ത്രിതല ഉപസമിതി തീരുമാനമെടുക്കുകയും അത് ക്യാബിനറ്റിൽ വെക്കുകയും ചെയ്യുന്നതോടെയാണ് ദുരിതാശ്വാസ പാക്കേജിന് പ്രഖ്യാപനമുണ്ടാവുക. അത് സമയബന്ധിതമായി തന്നെ അത് പൂർത്തിയാകുമെന്നാണ് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് വളരെ പ്രത്യേകതയും അല്ലെ വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. സാധാരണ കേരളത്തിൻ്റെ എം പിമാരും അല്ലെങ്കിൽ മന്ത്രിമാരും അങ്ങോട്ടാണ് സാധാരണ സന്ദർശനത്തിന് വേണ്ടി അപേക്ഷ നൽകാറ്. എന്നാൽ കെ വി തോമസിനെ കേന്ദ്രമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് ഇന്നത്തെ കാര്യങ്ങൾ ചർച്ചയ്ക്ക് തുടക്കമായത്. ഇക്കാര്യങ്ങൾ എന്തൊക്കെയായാലും തന്നെ നമ്മൾ ഇന്നലെ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസ് മലയാളമാണ് നിർമ്മല സീതാരാമനുമായി കേരള പ്രതിനിധി ചർച്ച ചെയ്യുന്ന കാര്യം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ട് ചെയ്തു അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അത് നമ്മൾ പുറത്തുവിടുകയും ആ കാര്യത്തിൽ വളരെ സീരിയസ് ആയ ഒരു ചർച്ചയാണ് നടന്നത് എന്നാണ് കെ വി തോമസ് നമ്മളോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥന്മാരെ അടക്കം വിളിച്ചു വരുത്തി കേന്ദ്ര സർക്കാർ സംഘം നൽകിയ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തിയായിരുന്നു ഇന്ന് അരമണിക്കൂറിലേറെ നീണ്ട ചർച്ച ലാൽകൃഷ്ണ. ഏതായാലും വളരെ വളരെ കേരളത്തിന് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. സമയബന്ധിതമായി Wayanad പാക്കേജ് പ്രഖ്യാപിക്കും എന്ന ഉറപ്പ് ധനകാര്യമന്ത്രി തന്നെ നേരിട്ട് കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതി കെ വി തോമസിന് നൽകി എന്ന ശുഭകരമായ വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ലാൽകൃഷ്ണ.
ശരി, ശരത്ലാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. Wayanad പാക്കേജ് സമയബന്ധിതമായി തന്നെ പ്രഖ്യാപിക്കുമെന്നും അതിൽ ആകുലത വേണ്ട എന്ന കാര്യവുമാണ് നിർമ്മല സീതാരാമൻ കെ വി തോമസിനെ അറിയിച്ചിരിക്കുന്നത്.